Karshaka Vidyapeedamത്തിന്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം.
ഒട്ടുമാവുകളിൽ പൊതുവെ മാങ്ങ അധികം പിടിക്കാറില്ല എന്നുള്ളൊരു പരാതി പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കാരണം നമ്മൾക്കെല്ലാം മാങ്ങ ഇഷ്ടമാണ്. അപ്പോൾ ഓരോ ഒട്ടുമാവെങ്കിലും നടാത്ത പുരയിടങ്ങൾ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. പക്ഷേ പലപ്പോഴും കേൾക്കുന്ന ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ഒട്ടുമാവ് നട്ടിട്ടും അതിൽ വേണ്ടത്ര മാങ്ങ പിടിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒക്ടോബർ മാസം മുതൽ അങ്ങോട്ടുള്ള, അതായത് ഫെബ്രുവരി മാർച്ച് വരെയുള്ള മാസങ്ങൾ മാ മാവ് പൂക്കുന്നതുമായിട്ട് വളരെ ഒരു പ്രധാനപ്പെട്ട കാലയളവാണ്. അപ്പോൾ ഈ മാങ്ങ വേണ്ടത്ര മാങ്ങ ഒട്ടുമാവുകളിൽ വിളയുന്നില്ല എന്നുള്ള ആ പരാതി അല്ലെങ്കിൽ ആ പ്രശ്നത്തെ അതെന്തുകൊണ്ടാണെന്നും അതിനെ എങ്ങനെ നമുക്ക് അതിനുള്ള പരിഹാരങ്ങൾ എന്താണെന്നും ശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ നമുക്കതിനെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം മാവിന് വേണ്ടത് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സൂര്യപ്രകാശം തന്നെയാണ്. അതായത് പൊതുവെ പൂർണ്ണമായും സൂര്യപ്രകാശം ആവശ്യമായിട്ടുള്ള ഒരു വിളയാണ് മാവ്. തുറസായ സ്ഥലത്ത് ദിവസം മുഴുവൻ സൂര്യപ്രകാശം ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ മാവ് നന്നായിട്ട് പൂക്കുകയും അല്ലെങ്കിൽ കായ് പിടിക്കുകയുള്ളൂ. ഒട്ടുമാവുകൾക്ക് കേരള കാർഷിക സർവകലാശാല ശുപാർശ ചെയ്യുന്ന അകലം ഒൻപത് മീറ്ററാണ്. അതായത് ഒരു ഒട്ടുമാവിൽ നിന്ന് അടുത്ത ഒട്ടുമാവ് ചെടിയിലേക്കുള്ള ദൂരം ഒൻപത് മീറ്റർ എങ്കിലും അകലം നൽകണം. എങ്കിൽ മാത്രമേ അവയുടെ ശാഖകൾക്ക് വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കുകയുള്ളൂ. അതായത് വളർച്ചയുടെ ഘട്ടത്തിൽ കൂടുതൽ അത് വളരുന്നതിനനുസരിച്ച് ഈ ശാഖകൾ അതിൻ്റെ വശങ്ങളിലേക്കാണ് പ പടർന്നു വളരുന്നത്. അപ്പം ആ ഒട്ടുമാവിൻ്റെ പ്രധാന തണ്ടിൽ നിന്നും പ്രധാന തടിയിൽ നിന്നും എല്ലാ വശങ്ങളിലേക്കും ഏകദേശം നാലര മീറ്ററോളം ഈ ഇതിൻ്റെ ശാഖകൾ പടർന്ന് പന്തലിക്കും. അപ്പോൾ ഒരു ഒട്ടുമാവിൻ്റെ ഇലവിധാനം, അതായത് അതിൻ്റെ ഇലകൾ സ്പ്രെഡ് ചെയ്തിരിക്കുന്നതിൻ്റെ അളവെന്ന് പറയുന്നത് മാവിൻ്റെ ഒരു വശത്തു നിന്ന് നാലര മീറ്റർ, എതിർവശത്തു നിന്ന് നാലര മീറ്റർ, അങ്ങനെ ഒൻപത് മീറ്റർ ആണ് എല്ലാ വശങ്ങളിലേക്കും വേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ഇതിന് അകലം ആവശ്യമാണ്. പക്ഷേ പുരയിടങ്ങളിൽ നമ്മൾ അത് ശ്രദ്ധിക്കാറില്ല. നമ്മൾ പൊതുവായൊരു രീതി എന്ന് പറയുന്നത് പുരയിടങ്ങളിൽ പരിമിതമായ സ്ഥലങ്ങളിൽ മാക്സിമം വിളകൾ, അത് മാവ ഒട്ടുമാവായാലും തെങ്ങായാലും പ്ലാവായാലും അങ്ങനെയുള്ള എല്ലാം ഇടതിങ്ങി വളർത്തുന്ന രീതിയാണ് കാണുന്നത്. അത് തന്നെ ഒരു അശാസ്ത്രീയതയുണ്ട് അതിൽ. കാരണം അപ്പോൾ വേണ്ടത്ര സൂര്യപ്രകാശം കിട്ടാതെ വരും. അപ്പോൾ തെങ്ങ് മുതലായ മരങ്ങളൊക്കെ ഉയരത്തിൽ വളരുന്നത് കൊണ്ട് അവയൊക്കെ സൂര്യപ്രകാശത്തിന് പ്രശ്നമുണ്ടാവില്ല. പക്ഷെ ഒട്ടുമാവിനൊക്കെ ഈ സൂര്യപ്രകാശം കുറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനെ കായിക വളർച്ച ഉണ്ടാകും, പക്ഷെ അതിന് പുഷ്പിക്കാനുള്ള ആ വേണ്ടത്ര സൂര്യപ്രകാശം ലഭിക്കാതെ വരും. അപ്പോൾ നട്ട് കഴിഞ്ഞ പിന്നെ ഈ ഒട്ടുമാവിൻ തൈകളെ നമുക്കിനി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം അതിനടുത്തുള്ള ആ മരത്തിലേക്ക് തണൽ വീഴ്ത്തുന്ന മറ്റ് മരങ്ങൾ, പാഴ്മരങ്ങളാണെങ്കിൽ അവയെ വെട്ടിമാറ്റാം, അല്ലെങ്കിൽ മറ്റു മരങ്ങളുണ്ടെങ്കിൽ അവയുടെ ആ ഭാഗത്തുള്ള ശാഖകൾ, അതുപോലെ തെങ്ങിൻ്റെ ഓല കൂടുതൽ ഈ മാവിൻ്റെ തണ്ടുകളെ ഇലകളെ മറക്കുന്നുവെങ്കിൽ അടിഭാഗത്തുള്ള ഓല ഒന്നോ രണ്ടോ വെട്ടിമാറ്റാം. അങ്ങനെയൊക്കെ ചെയ്തിട്ട് പരമാവധി അതിന് സൂര്യപ്രകാശം ലഭിക്കുന്ന സൗകര്യം ഉറപ്പുവരുത്തുക ഒന്ന്. ഇനി രണ്ടാമതായി പുതിയ ഒട്ടുമാവ് നടുമ്പോൾ നമ്മൾ തെങ്ങിൽ നിന്നോ അല്ലെങ്കിൽ പ്ലാവ് അങ്ങനെയുള്ള വൃക്ഷവിളകളിൽ നിന്നും ലഭ്യമായ പരമാവധി അകലം പാലിച്ച് ഈ ഒട്ടുമാവിനെ നടണം എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൽ തന്നെ ചില ഇനങ്ങൾ വളരെ കുറച്ച് ഒതുങ്ങി വളരുന്ന ഇനങ്ങളുണ്ട്. അപ്പോൾ പുരയിടത്തിലെ കൃഷിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് ഇപ്പോൾ കാലപ്പാടി എന്ന ഒരു ഇനമുണ്ട്. അത് മറ്റ് ഇനങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി ഒതുങ്ങി വളരുന്നതാണ്. അതുപോലെ കാലപ്പാടി വിവിധ ഇനങ്ങളുമായിട്ട് സങ്കരണം നടത്തി ലോ കേരളത്തിൽ ആദ്യമായിട്ട് തന്നെ സങ്കര ഇന ഒട്ടുമാവ് ഇനങ്ങൾ വികസിപ്പിച്ചെടുത്ത ഒരു കേന്ദ്രമാണ് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള കരിമ്പം കൃഷി ഫാം. ഇപ്പോഴത് ജില്ലാ കൃഷി ഫാമായിട്ടാണ് അറിയപ്പെടുന്നത്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മാവിനങ്ങൾ ഉള്ള ഒരു കേന്ദ്രമാണ്. അപ്പോൾ അവിടെയുള്ള കാലപ്പാടി, അതുപോലെ തന്നെ കാലപ്പാടി ഉപയോഗിച്ചിട്ടുള്ള സങ്കര ഇനങ്ങൾ, അവയൊക്കെ നമുക്ക് പുരയിടത്തിലേക്ക് യോജിക്കുന്നതാണ്. അതുപോലെ പടന്നക്കാട്, കാസർഗോഡ് ജില്ലയിലെ പടന്നക്കാട് കാർഷിക കോളേജിൻ്റെ ക്യാമ്പസിൽ ധാരാളം മാവിനങ്ങളുണ്ട്. ഇതുപോലെ കാർഷിക കോളേജ്, വെള്ളായണി കാർഷിക കോളേജ്, അതുപോലെ തൃശ്ശൂർ മണ്ണ് ഹോർട്ടിക്കൾച്ചർ കോളേജ്, ഇങ്ങനെ പല സ്ഥലങ്ങളിലും കാർഷിക സർവകലാശാലയുടെ കീഴിലും അതുപോലെ എല്ലാ ജില്ലകളിലും കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ചില കൃഷി ഫാമുകളിലും നല്ല ഇനം ഒട്ടുമാവുകൾ ലഭിക്കുന്നതാണ്. സ്വകാര്യ നഴ്സറികളിൽ നിന്ന് വാങ്ങുന്ന ഒട്ടുമാവുകൾ ഗുണമേന്മ ഉണ്ടാവണമെന്നില്ല. പല കർഷകരും നമ്മ കാർഷിക സർവകലാശാലയിൽ വന്ന് പരാതി പറയാറുണ്ട്. അതായത് ഒട്ടുമാവ് നട്ടിട്ട് അത് കായ്ക്കുന്നില്ല, അപ്പം അത് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിക്കുമ്പോൾ അത് സ്വകാര്യ നഴ്സറികളിൽ നിന്നാണെങ്കിൽ നമുക്കതിന് ഗുണമേന്മ ഉറപ്പുവരുത്താൻ സാധിക്കില്ല. അതുകൊണ്ട് പരമാവധി സർക്കാർ നഴ്സറികളിൽ നിന്ന് തന്നെ ഒട്ടുമാവ് പുതുതായി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ ആ അതിൻ്റെ ഗുണങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞ് വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനി രണ്ടാമതായിട്ടുള്ള കാര്യം വളപ്രയോഗമാണ്. അതായത് നമ്മൾ പൊതുവെ കൃഷി ചെയ്യുന്ന എല്ലാ കാർഷിക വിളകൾക്കും, ഇപ്പം നെല്ലായാലും തെങ്ങ്, പച്ചക്കറി, കുരുമുളക്, വാഴ, ഇവയ്ക്കെല്ലാം നമ്മൾ വളപ്രയോഗം നടത്താറുണ്ട്. പക്ഷേ മാവിന് പൊതുവേ ഒട്ടുമാവിന് നമ്മളെ വീട്ടുകളിലുള്ള ഒന്നോ രണ്ടോ ഒട്ടുമാവുകൾക്കൊന്നും വളം ചെയ്യാറില്ല. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന മാവിൻ തോട്ടങ്ങളിൽ കൃത്യമായ വളപ്രയോഗം നടത്താറുണ്ടെങ്കിലും പൊതുവേ നമ്മളെ പുരയിടത്തിലുള്ള ഒട്ടുമാവുകളിൽ നമ്മൾ രാസ വളപ്രയോഗങ്ങൾ പൊതുവേ ചെയ്ത് കാണാറില്ല. പക്ഷേ അത് ഈ മാ പൂക്കുന്നതിനെ വളരെയധികം പ്രതികൂലമായി ബാധിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒക്ടോബർ മാസമായി. അപ്പോൾ ഇപ്പോൾ ചെയ്യാവുന്നത്, നമുക്ക് നേരത്തെ വളപ്രയോഗമൊന്നും നടത്തിയിട്ടില്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ ഇലകളിൽ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന ഒരു വളമുണ്ട്. അത് ഇരു രണ്ട് ശതമാനം ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്ന തോതിൽ അത് കലക്കി ലയിപ്പിച്ച് ഇലകളിൽ ഇപ്പോൾ തളിച്ചു കൊടുക്കേണ്ടതാണ്. ഒക്ടോബർ മാസം ആദ്യവാരത്തിൽ തന്നെ അത് തളിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നവംബർ ആദ്യവാരത്തിൽ ഒന്നുകൂടി അത് തളിച്ചു കൊടുക്കുക. അപ്പോൾ ആ പൊട്ടാസ്യവും നൈട്രജനും, അതിലടങ്ങിയിട്ടുള്ള പൊട്ടാസ്യവും നൈട്രജനും ഈ മാവുകൾക്ക് ഗുണം ചെയ്യും. അതുകൂടാതെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ വളം ആവശ്യമുള്ള ഒരു വൃക്ഷമാണ് മാവ്. അത് പൊതുവെ പറയുകയാണ്, അതായത് അടുത്ത വർഷം മുതൽ നമുക്ക് ഇങ്ങനെ അത് ഓർത്ത് ചെയ്യേണ്ടതാണ്. അതായത് ഒരു അഞ്ച് വർഷം പ്രായമായ ഒരു ഒട്ടുമാവിന് ഒരു ഇരുന്നൂറ് ഗ്രാം യൂറിയയും നൂറ്റമ്പത് ഗ്രാം രാജ്ഫോസും ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷും ആവശ്യമാണ്. അത് സാധാരണയായിട്ട് ഇട്ട് കൊടുക്കുന്നത് മഴ തുടങ്ങി, ജൂ ജൂൺ മാസം മഴ തുടങ്ങി ഒരു നല്ല കനത്ത മഴ പെയ്ത് ഒരു ഇടവേളക്ക് ഉള്ള സമയത്താണ് ഇട്ട് കൊടുക്കുന്നത്. പകുതി, ബാക്കി പകുതി ഏതാണ്ട് സെപ്റ്റംബർ അവസാനത്തോടു കൂടിയാണ് ചെയ്യുന്നത്. എന്നാൽ അത് ഈ വർഷം ചെയ്യാത്തവർക്ക് ഈ രണ്ട് ശതമാനം പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന വളം ഇലകളിൽ തളിച്ചു കൊടുക്കുക. അത് ഒക്ടോബർ ആദ്യവാരം, അത് കഴിഞ്ഞ് നവംബർ മാസം ആദ്യവാരം, പിന്നെ ഡിസംബർ ആദ്യവാരം, ഇങ്ങനെ മൂന്ന് തവണ ഇത് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വളരെയധികം ഗുണം ചെയ്യും. മാത്രമല്ല, നമുക്ക് ജൈവവളം, പൊതുവേ എല്ലാവരും ജൈവവളങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. അപ്പം ജൈവവളത്തിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു പത്ത് വർഷം പ്രായമായ ഒട്ടുമാവിന് ആവശ്യമായ വളം, ജൈവവളം ജൈവവളം ഏതാണ്ട് എഴുപത്തഞ്ച് കിലോഗ്രാമാണ് ഒരു മാവിന് ഒരു വർഷം ആവശ്യമായിട്ട് വരുന്നത്, ഉൽപാദനം കൂടുതൽ കിട്ടാൻ വേണ്ടി. അപ്പൊ അത്രയും ജൈവവളം ആവശ്യമാണ്. പക്ഷെ അത്രയും ജൈവവളം നമുക്ക് കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പം പരമാവധി ലഭ്യമായ ജൈവവളങ്ങൾ, അതിപ്പം വീട്ടിൽ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പശു വളർത്തുന്നുണ്ടെങ്കിൽ ചാണകവളം കിട്ടും. ഇനി നമ്മുടെ വീട്ടിൽ പശുവിനെ വളർത്തുന്നില്ലെങ്കിലും പരിചയമുള്ള ഏതെങ്കിലും ക്ഷീര കർഷകരുണ്ടെങ്കിൽ അവരുടെ പക്കൽ നിന്നും നേരത്തെ ഇത് വാങ്ങി വെക്കാം. അതുപോലെ പൈപ്പ് കമ്പോസ്റ്റിംഗ്, ചെറിയ വീട്ടുവളപ്പിലൊക്കെ നമുക്ക് ജൈവവളം, അടുക്കളയിൽ നിന്നുള്ള പച്ചക്കറി പഴങ്ങളുടെ വേസ്റ്റുകൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് പൈപ്പ് കമ്പോസ്റ്റ് രീതിയുണ്ട്. അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം. അതുപോലെ അസോള, ഒരു പന്നൽ ചെടിയാണ് അസോള. അത് വളരെ എളുപ്പം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. പെട്ടെന്ന് വളരുന്ന ഒരു സസ്യമാണ് അത്. അതിൽ സസ്യങ്ങൾക്ക് വേണ്ട എല്ലാ പോഷകങ്ങളും ഉണ്ട്. അത് നമ്മൾക്ക് അത് നന്നായി വളരുമ്പോൾ അതിൽ നിന്ന് ഈ ഈ പന്നൽ ചെടി അത് നമുക്ക് വെയിലത്തിട്ട് അല്പം ഒന്ന് ഉണക്കിയിട്ട് അത് ഈ മാവിൻ ചോട്ടിലിട്ട് കൊടുക്കുക. അങ്ങനെ പരമാവധി ജൈവവളം ഈ മാവിന് ലഭ്യമാക്കുന്നതും കൂടെ ഉറപ്പുവരുത്തണം. അപ്പോൾ ആദ്യം നമ്മൾ സൂര്യപ്രകാശത്തിൻ്റെ കാര്യം മനസ്സിലാക്കി, രണ്ടാമതായിട്ട് വളപ്രയോഗം. പിന്നെ ഇപ്പോൾ ജൈവവളം ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം ഇപ്പോൾ തന്നെ കിട്ടിയെന്ന് വരില്ല, അടുത്ത വർഷം മാത്രമേ കിട്ടുള്ളൂ. എങ്കിലും നേ ഉള്ള ജൈവവളം ഇപ്പോഴേ ഇട്ട് തുടങ്ങുക, കാരണം അത് അടുത്ത വർഷമെങ്കിലും ആ മാവിന് പ്രയോജനം ചെയ്യും. അപ്പം ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് പിന്നെ ചെയ്യേണ്ടത് ജലസേചനമാണ്. അതായത് ഈ മാവ് ഏതാണ്ട് പൂക്കുന്നത് ജനുവരി അവസാനത്തോടുകൂടി അല്ലെങ്കിൽ ഫെബ്രുവരി മാസം ഒക്കെ ആയിരിക്കും. അത് പല സ്ഥലങ്ങളിലും പല ഇനങ്ങളും കാലാവസ്ഥക്കനുസരിച്ചൊക്കെ വ്യത്യാസം വരും. എന്തായാലും ഈ പൂ പൂങ്കുല വിരിഞ്ഞ് അതിൽ മാങ്ങകൾ ഇങ്ങനെ ഒരു കടുക് മണിയോളം വലിപ്പത്തിൽ അല്ലെങ്കിൽ ചെറിയ ഉണ്ണിമാങ്ങ നമുക്ക് കാണാൻ പറ്റുന്ന ആ പാകത്തിൽ വരുമ്പോൾ നന്നായി അതിൻ്റെ ചുവട്ടിൽ നനച്ചു കൊടുക്കണം. കാരണം ഈ കണ്ണിമാങ്ങകൾക്ക് വളരാൻ നല്ല ധാരാളം ജലം ആവശ്യമാണ്. അപ്പം പൊതുവെ മാവിന് നനക്കാത്തത് കൊണ്ട് മണ്ണിൽ ഈർപ്പം കുറവായതിനാൽ കുറേയധികം കൺ ഉണ്ണിമാങ്ങകൾ കൊഴിഞ്ഞു പോകുന്നത് ഒരു പതിവാണ്. അപ്പം അതിനെ തടയാനായിട്ട് ആ പൂങ്കുല വിരിഞ്ഞതിന് ശേഷം, അതായത് ആ കണ്ണിമാങ്ങ ഉണ്ണിമാങ്ങകൾ വരുന്ന ആ സമയത്ത് നന്നായിട്ട് ജലസേചനം ചെയ്യുക. അപ്പം പൂങ്കുലകൾ ഒന്നായിട്ട് വിരിയണമെന്നില്ല. അപ്പം അതനുസരിച്ച് ഈ ജലസേചനം ഈ ഫെബ്രുവരി മാസത്തിലായിരിക്കും മിക്കവാറും ഉണ്ടാകുന്നത്. ആ സമയത്തത് ഓരോ ആഴ്ച ഇടവിട്ട് പൂങ്കുല വിരിഞ്ഞ് കഴിയുന്നത് വരെ ഒന്ന് നനച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. അപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഉണ്ടായി വരുന്ന മാങ്ങകൾ കൊഴിഞ്ഞു പോകുന്നത് തടയാനും നമുക്ക് സാധിക്കും. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ അത് വളരെ ശാസ്ത്രീയമായിട്ടുള്ള ആ തെങ്ങി മാവിൻ്റെ ആ വളർച്ചയ്ക്ക് അനുകൂലമായിട്ടും അതിന് ഏതൊക്കെ അനുകൂല ഘടകങ്ങൾ എപ്പോഴൊക്കെ വേണം എന്നുള്ളത് ശാസ്ത്രീയമായ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പുരയിടത്തിലെ ഒട്ടുമാവിനെ നമുക്ക് ഈ ഒക്ടോബർ മാസം മുതൽ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങണം. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് രണ്ട് ശതമാനം വീര്യമുള്ള പൊട്ടാസ്യം നൈട്രേറ്റ്, അതായത് ഒരു ലിറ്ററിൽ ഇരുപത് ഗ്രാം എന്ന തോതിൽ, അത് മാവിൻ്റെ വളർച്ച അനുസരിച്ച് എത്ര ലിറ്റർ വേണമെങ്കിൽ അത് ആ ഇലകളിൽ നന്നായി നനഞ്ഞ് നിന്നാൽ മതി. അത് കൂടുതൽ സ്പ്രേ ചെയ്തിട്ട് വെള്ളം താഴോട്ട് ഡ്രിപ്പ് ചെയ്ത് പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം, അത് ശ്രദ്ധിക്കുക. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വീര്യം കൂടിക്കഴിഞ്ഞാൽ അത് ചെടികൾക്ക് ദോഷം ചെയ്യും. അപ്പോൾ ഇരുപത് ഗ്രാം ഒരു ലിറ്റർ എന്ന തോതിൽ തന്നെ ആ അനുപാതത്തിൽ തന്നെ ഇത് തളിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. അതിൻ്റെ തണലിൽ മറ്റ് വൃക്ഷങ്ങളുടെ തണൽ മാറ്റുക, അതുപോലെ തന്നെ അതിന് പൊട്ടാസ്യം നൈട്രേറ്റ് ലായനി ഒഴിച്ചു കൊടുക്കുക, പരമാവധി ജൈവവളം ഇട്ട് കൊടുക്കുക. പിന്നെ ഫെബ്രുവരി മാസത്തോടുകൂടി അല്ലെങ്കിൽ എപ്പോഴാണോ പൂങ്കുല വിരിഞ്ഞ് അതിൽ ഉണ്ണിമാങ്ങകൾ വിരിയുന്നത് അപ്പോൾ ഒരു ഓരോ ആഴ്ച ഇടവിട്ട് മൂന്നോ നാലോ തവണ നന്നായിട്ട് ചുവട്ടിൽ ഒരു രണ്ടോ രണ്ടര മീറ്റർ ചുറ്റളവിൽ നന്നായിട്ട് ജലസേചനം ചെയ്യുക എന്നുള്ളത്. ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായി നന്ന നല്ല വിളവ് ഈ മാവ് മാവുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഈ ഒക്ടോബർ മാസം മുതൽ തന്നെ മാവിനെ ഒട്ടുമാവിനെ ശ്രദ്ധിച്ചു തുടങ്ങുക. ഇനി എന്തെങ്കിലും ഇതിനെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എഴുതി ചോദിക്കാവുന്നതാണ്. അതിനെക്കുറിച്ചുള്ള മറുപടി നൽകുന്നതുമാണ്.